വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് K S E B office ആക്രമിച്ചതായി പരാതി. കോഴിക്കോട് പന്തീരങ്കാവിലാണ് സംഭവം. കെ എസ് ഇ ബി ജീവനക്കാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
രാത്രി വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് പന്തീരങ്കാവ് K S E B section ഓഫീസിൽ ഒരു സംഘം അക്രമം നടത്തിയെന്നാണ് പരാതി. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ഓവർലോഡിനെ തുടർന്ന് ട്രിപ്പായതോടെ നാല് തവണ കറന്റ് പോയതിനു പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഓഫീസിന്റെ ബോർഡ് തകർന്നിട്ടുണ്ട്. ഓഫീസ് കെട്ടിടത്തിന് നേരെ കല്ലെറിയുകയും അസഭ്യം പറയുകയും ചെയ്തു. ശബ്ദം കേട്ട് ഷട്ടർ ഇട്ടതിനാൽ കൂടുതൽ അക്രമ സംഭവങ്ങളുണ്ടായില്ലെന്ന് ജീവനക്കാർ പറഞ്ഞു. അസിസ്റ്റന്റ് എഞ്ചിനീയർ വി വിനീതിന്റെ നേതൃത്വത്തിൽ പരാതി നൽകി.
ബോർഡിന് നേരെ കല്ലെറിയുകയും അതുപോലെ തന്നെ സൈഡിലുള്ള ബോർഡ് വലിച്ചു കീറുകയും ചെയ്തു. എന്നിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. ഈ ശബ്ദം കേട്ട് ഓവർസിയർ മുകളിലത്തെ ഗ്രില്ല് അടച്ചുകൊണ്ടാണ് നമുക്ക് അകത്തേക്ക് കയറി ആളിന് ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾക്ക് വേറെ ഇതൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തെ അസഭ്യം പറയുകയും നമ്മുടെ ഗ്രില്ല് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫീൽഡ് സ്റ്റാഫുകൾ അവരവരുടെ വർക്കിലായിരുന്നു. ഈ പറയുന്ന കണക്ക് ഫീഡർ റീഅറേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ സെക്ഷൻ ഫ്യൂസ് പോയ വർക്കുകളുണ്ടായിരുന്നു. ഒരു ലൈൻമാനും ഒരു കോൺട്രാക്ട് സ്റ്റാഫുമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പറയുന്ന സബ് എഞ്ചിനീയറും ഉണ്ടായിരുന്നു. ഇലവൻ കെ വി ഓപ്പറേറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് സബ് എഞ്ചിനീയറും ഫീൽഡിലുണ്ടായിരുന്നു.
പന്തീരങ്കാവ് പോലീസ് എത്തി ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തി. സമീപത്തെ കടകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. Twenty four Kozhikode.